ഹലോ ഫ്രണ്ട്, ചിക്കൻ 65-ന്റെ അതേ ടേസ്റ്റോടെയും രുചിയോടെയും സോയ കൊണ്ട് നമുക്കൊരു 65 ഉണ്ടാക്കി നോക്കിയാലോ? അതിനുവേണ്ടി തിളപ്പിച്ച വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് സോയ ഇട്ട് വെക്കാം. അതിനുശേഷം നന്നായി പിഴിഞ്ഞെടുത്തതിന് ശേഷം കുറച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം കോൺഫ്ലവർ 2 സ്പൂൺ, മൈദ 1 സ്പൂൺ, 1 സ്പൂൺ തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒരു 10 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ എല്ലാ മസാലകളും ആ സോയയിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അതിനുശേഷം നമുക്ക് ചൂടായ നല്ല തിളച്ച എണ്ണയിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതേ 65-ന്റെ ടേസ്റ്റും അതേ മണവും. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സൂപ്പർ അടിപൊളി സൈഡ് ഡിഷാണ് soya 65. ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള Soyabean വെച്ച് നിങ്ങൾ ഇതുപോലെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. അടിപൊളി ടേസ്റ്റാണ്. ഉച്ചയൂണിനും ഈവനിങ് സ്നാക്സ് പോലെയൊക്കെ നമുക്കിത് ഉണ്ടാക്കി കഴിക്കാം. അടിപൊളി കോമ്പിനേഷനാണ് എല്ലാത്തിനും. Thank you friends, thank you for watching my video.